ഹലോ നമസ്കാരം. Kannur Vision എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായത്തിലെ സ്നേഹപൂർവ്വ സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പോൾ നമ്മുടെ പോലീസ് മൈതാനം നടക്കുന്ന നമ്മുടെ മറൈൻ എക്സ്പോ എന്ന് പറയുന്ന എക്സിബിഷനാണ്. അപ്പോൾ അതിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. നമുക്കറിയാം ഒരുപാട് കടലിൻ്റെ അടിയിലുള്ള വർണ്ണ മത്സ്യങ്ങളെ നേരിട്ട് കാണാനുള്ള ഒരു എന്താ പറയുക സന്ദർഭമാണ് ഈ ഒരു എക്സ്പോ എന്ന് പറയുന്നത്, മറൈൻ എക്സ്പോ എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് പോലും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ഏരിയകൾ നമ്മുടെ ഈ ഒരു എക്സിബിഷൻ്റെ ഉള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഉള്ളിൽ ഒരുപാട് നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എന്താ പറയുക നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം സാറിൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരുപാട് ഫോട്ടോ സെക്ഷൻ അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള എക്സിബിഷനാണ് ഇപ്പം നമ്മളവിടെ മറൈൻ എക്സ്പോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വ സ്വാഗതം. കൂടെ നിങ്ങളുണ്ടെന്ന് വിശ്വാസം ഞാൻ പോവാണേ. വാ നോക്കാം, വാ. നമസ്കാരം, ഗുഡ് ഈവനിങ്. പേരെങ്ങനെയാ?
ജിത്തിൻ.
ജിത്തിൻ. സ്ഥലം?
മട്ടന്നൂർ.
മട്ടന്നൂർ. എവിടെ?
ശിവപുരം. ശിവപുരം.
ശിവപുരം. ശിവപുരത്താണ്. എൻ്റെ ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറായിട്ട് അവിടെ
വീടിനടുത്ത് തന്നെ ഒരു ഓഫീസ് ഇട്ടിട്ട് ചെയ്യുന്നത്.
വർക്ക് ചെയ്യണം. ഓക്കെ. പേരെന്താ?
ആതിര.
എന്ത് ചെയ്യുന്നു ആതിര?
ടീച്ചറാണ്.
ടീച്ചറാണ്. എവിടെയാ?
ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഒന്ന് ബ്രേക്ക് എടുത്തിട്ടാണ് ഉള്ളത്.
ബ്രേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം അതായത് പിന്നെ കല്യാണത്തിന് മുന്നേ എവിടെയായിരുന്നു ഡോക്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ നാട്ടിൽ തന്നെ കുറ്റ്യാട്ടൂർ ശ്രീശങ്കര വിദ്യാനികേതൻ.
ഓക്കെ, അടിപൊളി. ഭാവിയുടെ പേരെന്താ? എന്താ പേര്?
ജിയ പറഞ്ഞോടുക്ക്, പറഞ്ഞോടുക്ക്.
അവള് പേടിച്ചു പോയി.
പേടിച്ചോയി, മൈക്കും എല്ലാം കണ്ടിട്ട്. മോളുടെ പേരെന്താ?
ജിയ.
ജിയ. വീട്ടിൽ എന്താ വിളിക്കുന്നത്? സ്നേഹത്തോടെ നമ്മളെന്ത് വിളിക്കും?
ജിയ.
ജിയ, ഷോർട്ട് നെയിം അല്ല, ജിയ എന്ന്.
ജിയ അതന്നെ വിളിക്കുന്നല്ലേ? പണ്ട് കാലങ്ങളിലാകുമ്പം ഒരു പേരല്ല, ഒരുപാട് പേരുണ്ടാവും. അതായത് അച്ഛന് ഇഷ്ടപ്പെട്ട ഓമന പേരുണ്ട്, അമ്മക്ക് ഇഷ്ടപ്പെട്ട ഓമന പേര്, അങ്ങനെ പലയാളും പല പേരും വിളിക്കാറുണ്ട്. അപ്പം ചെറിയ ചോദ്യം, ഒറ്റ പേര്, അതാണ് നല്ലത്, ഒറ്റ പേര് അതാണ് നല്ലത്.
അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഷോർട്ട് നെയിമാക്കി.
ഓക്കെ. അപ്പോൾ നമ്മൾ kannurvision വരികയാണ്. ചെറിയൊരു ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണ്. അതായത് സിനിമയെ കാണാറുണ്ടല്ലോ?
ആ, കാണാറ്.
കാണാറുണ്ട് അല്ലേ? സിനിമ നടിമാരെയും നടന്മാരെയും കൃത്യമായിട്ട് അറിയുന്നതാണ്.
ശരിയാ.
ഒരു സിനിമാ നടനും ഒരു സിനിമാ നടിയും രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച രണ്ടുപേരാണ്, ഒരു സിനിമാ നടനും ഒരു സിനിമാ നടിയും. ആ സിനിമാ നടൻ്റെ പേരിൻ്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളിയിട്ടാൽ സിനിമാ നടിയുടെ പേരായിട്ട് മാറും. എങ്കിലേതാണ് ആ സിനിമാ നടനും സിനിമാ നടിയും?
അല്ല, അവസാനത്തെ അക്ഷരത്തില.
ആ നടൻ്റെ പേരിൻ്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളിയിട്ട് കഴിഞ്ഞാൽ സിനിമാ നടിയുടെ പേരായി.
പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മയില്ല.
പെട്ടെന്ന് ഓർമ്മയില്ല. ഓക്കെ, കേറ്. ഓക്കെ, ശരി. ഓക്കെ. അപ്പോൾ നമ്മൾ ചോദിച്ചത്, അതായത് ഒരു സിനിമാ നടിയും സിനിമാ നടനുമാണ്. രണ്ടുപേരും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മൺമറഞ്ഞു പോയ, അതായത് നമ്മളെ വിട്ടുപോയ രണ്ടുപേരാണ് സിനിമാ നടനും സിനിമാ നടിയായി കഴിഞ്ഞാൽ. ഈ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചവരുണ്ട്. അപ്പം അതിൻ്റെ കാര്യമായിട്ട് ചോദിക്കുകയാണ്, Hello sir, good evening.
ആ, Good evening.
സൗഖ്യമല്ലേ?
സൗഖ്യം, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? സാറിൻ്റെ പേര്?
ഉണ്ണികൃഷ്ണൻ, തളാപ്പ്,
എവിടെ സ്ഥലം? തളാപ്പിലാണ്. അപ്പോൾ എന്ത് ഉണ്ണികൃഷ്ണൻ, ഇനീഷ് എന്താണ്?
MV,
എന്താണ് MB?
മീത്തലെ വീട്ടിൽ,
അപ്പോൾ സ്വന്തം തറവാട് എവിടെയായി? മിത്തല വീട്ടിൽ നിന്നുള്ള തറവാട് പയ്യന്നൂരാണ്.
പയ്യന്നൂർ.
പിന്നെ ഇങ്ങോട്ടേക്ക്
ഇങ്ങോട്ട് ഇവിടെ താമസം.
താമസമാണ്.
ആ, ഞാൻ വക്കീലാണ്, അഡ്വക്കേറ്റാണ്.
ഓക്കെ, ജോലി വക്കീലാണ്, അഡ്വക്കേറ്റാണ്. ഓക്കെ, മേഡത്തിൻ്റെ പേരെന്താ?
സുഗതകുമാരി.
സുഗതകുമാരി. ആ, വലിയൊരു എഴുത്തുകാരിയുടെ പേര് കൂടിയാണ് അല്ലേ? അപ്പൊ അങ്ങനെ എന്തെങ്കിലും എഴുത്തിന്റെ പരിപാടി ഒന്നും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. ഓക്കെ, ജോലിയൊന്നും ഉണ്ടായിരുന്നു മേഡം?
ജോലി ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമായിട്ട് വന്നു. നമ്മൾ കണ്ണൂർ വിഷൻ്റെ പ്രോഗ്രാമാണ്, കൊസ്രാക്കൊള്ളി എന്ന പ്രോഗ്രാമിൻ്റെ പേര്. ചെറിയൊരു ചോദ്യം ചോദിക്കും. ഓക്കെ, സിനിമ കാണാറുണ്ടോ?
ആ, അത്യാവശ്യം.
അത്യാവശ്യം കാണും. മേഡം കാണാറുണ്ട്. ഓക്കെ, അതായത് ഒരു സിനിമാ നടനും ഒരു സിനിമാ നടിയും രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച ആൾക്കാരാണ്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രണ്ട് ആൾക്കാരാണ്, ഒരു സിനിമാ നടനും ഒരു സിനിമാ നടിയും. ആ സിനിമാ നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളിയിട്ടാൽ സിനിമാ നടിയുടെ പേരായിട്ട് മാറും.
സിനിമാ നടിയുടെ, ആ,
സിനിമാ നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളി ഇട്ട് കഴിഞ്ഞാൽ അത് സിനിമാ നടിയുടെ പേരായിട്ട് മാറും. രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച ആൾക്കാരാണ്, പക്ഷെ രണ്ടാളും ഇപ്പം ജീവിച്ചിരിപ്പില്ല. രണ്ടാളും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ആൾക്കാരാണ്. നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് അവസാനത്തെ അക്ഷരം മാറ്റുക, എന്നിട്ട് അതിന് വള്ളിയിട്ടാൽ സിനിമാ നടിയുടെ പേരായി.
സിനിമാ നടിയുടെ പേരായി. Sorry.
ശരി sir. Okay sir, thank you, welcome. Okay, നോക്കട്ടെ, നോക്കാം, ഒന്ന് ആലോചിക്കുക. ആ, ടിക്കറ്റ് എടുത്തില്ലേ? ആ, ടിക്കറ്റ് എടുത്താൽ ഇങ്ങോട്ട് പോകില്ല, എനിക്കറിയാം. എന്താ പേര്?
പേര് ഭവ്യ. ഭവ്യ.
ഭാവി. എവിടെ സ്ഥലം? കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. നിങ്ങൾ എത്ര പേര് വന്നാൽ? അപ്പൊ ഇവരുടെ കൂടെ വന്നാൽ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട്. ഇവരുടെ കൂടെ വന്നാൽ നിങ്ങൾ വന്നുള്ളോ? ഓക്കെ. ഭാവി, എവിടെ സ്ഥലം?
കാർത്തിക്.
കാർത്തികപുരം. റാണിപുരം. കാർത്തികപുരം എവിടെ ഒരു സ്ഥലം?
ആലക്കോട്.
ആലക്കോട് കാർത്തികപുരം. ഓക്കെ. അവിടെ ഈ പിന്നെ മഴക്കാലത്ത് ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ പാലൊക്കെ മുങ്ങിപ്പോകുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നല്ലേ അവിടെ?
ഇപ്പം ഇല്ല.
ഇപ്പം കുഴപ്പമില്ല. എന്ത് ചെയ്യുന്നു?
ഞാൻ ടീച്ചറാ. ടീച്ചറാ.
ടീച്ചറാണ്. ടീച്ചർ എവിടെ?
മാമ്പോയിൽ മണക്കടാങ്ങ.
ആ, മണക്കട സ്കൂൾ ടീച്ചറാണ്. ശരി, താൽക്കാലികമാണ്.
താൽക്കാലികം.
അപ്പോൾ പെർമനന്റ് ആവട്ടെ അല്ലേ? ഓക്കെ. പേരെന്താ?
നവ്യ.
ദിവ്യ എന്ത് ചെയ്യുന്നു?
നവ്യ.
ആ, നവ്യ എന്ത് ചെയ്യുന്നു?
Degree second year.
Okay, എവിടെ?
Alakode Marymatha.
Okay. മോളുടെ പേര്? പേര് പറ. എന്താ മോളുടെ പേര്? ബാബയുടെ പേര്?
ഇഷ.
ഇഷ. ഈ ബാബയുടെ പേരെന്താ?
ദക്ഷ. ദക്ഷ.
ദക്ഷ. അല്ല, വ്യത്യസ്തമായ പേരുകളാണ്. അപ്പൊ നിങ്ങൾ നാലുപേരെ വന്നുള്ളൂ, വണ്ടി എടുക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ ചെറിയ ചോദ്യമാണ്. ഇത് സിനിമയെ കാണാറുണ്ടല്ലോ. അപ്പോൾ ഒരു സിനിമാ നടനും ഒരു സിനിമാ നടിയും രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രണ്ടുപേരാണ്. രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഈ സിനിമാ നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളിയിട്ടാൽ അത് ആ സിനിമാ നടിയുടെ പേരായിട്ട് മാറും. എങ്കിൽ ഏതാണ് ആ സിനിമാ നടൻ എന്നാണ്?
അറിയില്ല.
അറിയില്ല. പെട്ടെന്ന് രക്ഷപ്പെടുകയാണല്ലേ ഇവിടെ.
അറിയില്ല. ഓക്കെ. മറൈൻ എക്സ്പോ നമ്മുടെ മത്സ്യത്തിൻ്റെയും അബ്ദുൽ കലാമിൻ്റെയൊക്കെ, ഡോക്ടർ APJ Abdul കലാമിൻ്റെയൊക്കെ ചരിത്രങ്ങളുടെ എന്താ പറയുക, ഒരുപാട് ശേഷിപ്പുകളൊക്കെ ഇവിടെ കാഴ്ചക്കാർക്ക് ആസ്വദിക്കുവാൻ അറിയുവാനൊക്കെ ആയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ആ ലോകത്തേക്ക് കിടക്കുകയാണ്. നമ്മുടെ മറൈൻ എക്സ്പോയുടെ എൻട്രിയിലേക്കാണ് ഇപ്പം നമ്മൾ കിടക്കുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് പക്ഷികളുടെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഫോട്ടോ സെക്ഷൻ, ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റിയൊരു നല്ലൊരു area. Missile man of India doctor APJ Abdul Kalam. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുട്ടികൾ അറിയേണ്ട, പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളൊരു മറൈൻ എക്സ്പോയിൽ ഡിസ്പ്ലേ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എപ്പോഴും ആ ഒരു എന്താ പറയുക, പോസിറ്റീവ് എനർജി ആയിട്ടുള്ളൊരു സ്റ്റൈലാണ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുട്ടികളെ വന്ന് കാണിച്ചു കൊടുക്കേണ്ടതാണ്. കാരണം ഒരുപാട് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക, ഉല്ലസിക്കുക, കൂടെ അതിൻ്റെ കൂടെ അറിവ് നേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലേ. ഓക്കെ, അപ്പോൾ വാ നമ്മുടെ ചോദ്യത്തിലോട്ട് കിടക്കാം നമുക്ക്. ഇനി ഇതാ എൻ്റെ അതേ രൂപം, ഏതാണ്ട് ഒറ്റക്കെട്ടൽ, തടി ഇച്ചിരി ഞാൻ കുറവാണ്, ഇദ്ദേഹം ഇച്ചിരി തടി കൂടുതലാണെന്നുണ്ടല്ലേ. എന്നോട് പലർക്കും പറയുന്നത് നവി നിൻ്റെ അതേ രൂപം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത് ആൾക്കാർ എന്താ പറഞ്ഞുള്ള കാര്യം. അപ്പോൾ നമുക്കിനി വാ, ഇവിടെ ഇനി മൃഗങ്ങളുടെ സംഭവമൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നു, ആവേശങ്ങൾ കണ്ട്. ആ വാ, ആൾക്കാരോടുത്ത് കൂടെ വന്ന ആൾക്കാരോടുത്തു മകനെ ഇങ്ങോട്ട് വരൂ, നിങ്ങൾ രണ്ടാളെ വന്നിട്ടില്ലോ എവിടെ?
അതാ.
ആ ഇങ്ങോട്ട് ആളെ വാ, ഇങ്ങോട്ട് വാ. യെസ്, അതായത് കണ്ണൂരിൻ്റെ മാപ്പിളപ്പാട്ടെന്നല്ല, ഗാനമേള വേദികളുടെ നിറസാന്നിധ്യമാണ് ഇപ്പം എൻ്റെ കൂടെയുള്ള വ്യക്തിത്വം. അതായത് ഒരുപാട് റിയാലിറ്റി ഷോയിലൊക്കെ നമ്മുടെ കീബോർഡ് കൈകാര്യം ചെയ്യുന്ന ആളാണ്. മാത്രമല്ല നമ്മുടെ കണ്ണൂർ ഷെരീഫ് പോലുള്ള ഗായകരെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതയുള്ള ആളാണ്. പേര് ഞാൻ പറയുന്നില്ല, പേര് നമുക്ക് നമ്മളെ ശൈലി പരിചയപ്പെടാന്നുള്ളതാണ്. മോൻ്റെ പേര്?
അമീ.
അമീൻ. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
3.
മൂന്നില്. ഏത് സ്കൂള്?
അരോളി.
അരോളി സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ. അപ്പോൾ ഇനി എത്ര ക്ലാസ്സിലോട്ട് പോകണ്ടേ?
4.
നാലിലോട്ട്. അപ്പോൾ റിസൾട്ട് എപ്പോൾ വരിക?
അറിയില്ല.
അറിയില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പഠിക്കുക, പരീക്ഷ എഴുതുക. റിസൾട്ട് വന്നു പോലും വന്നില്ല പോലും നമ്മൾ ഈ നാലാം ക്ലാസ്സിലോട്ട് പോകും. എപ്പോഴാണ്?
മെയ് 2.
ആ മെയ് 2-ന്. അല്ല, പക്ഷേ അറിയോ, പുള്ളിക്കാരനൊന്നും പ്രശ്നമില്ല, കാരണം ഓൾറെഡി ജയിച്ച്, അതാണ്, അത് നമുക്കറിയാലോ അല്ലേ, അതുകൊണ്ടാണ്. ഓക്കെ, മോൻ്റെ പേര്?
ഇർഫാൻ.
ഇർഫാൻ. ഇർഫാൻ എന്ത് ചെയ്യുന്നു ഇപ്പം?
ഇപ്പോൾ +2.
+2. എവിടെ?
കല്യാശ്ശേരി.
കല്യാശ്ശേരി സ്കൂളിൽ +2 പഠിക്കുക.
ആ.
ഇതാണ് ഈ ഒരു ഹെയർ സ്റ്റൈൽ. അച്ഛൻ്റെ പണ്ടേ ഉള്ളൊരു സ്റ്റൈലുണ്ട് എന്ന് പറഞ്ഞ പോലെ എപ്പോഴും കണ്ണിലൊക്കെ എന്നെ മുടി വീണിട്ടുള്ള സംഭവമാണ് ഉപ്പായുടെ ഒരു സ്റ്റൈൽ. അപ്പോൾ അതേ സ്റ്റൈലിനാണ് നിങ്ങൾ കീപ്പ് ചെയ്യുന്നത്.
ആ, അതെ.
അതന്നെയാണ്.
ആ,
അപ്പൊ എന്താണ് ഭാവിയിലാകാൻ താല്പര്യം? ഉപ്പയാണെങ്കിൽ ഒരു സംഗീത ലോകത്തുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
ഒരു വയലിനിസ്റ്റ്.
വയലിനിസ്റ്റാണ്.
ആ ആ, പഠിക്കുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? എവിടുന്നാ പഠിക്കുന്നത് ഇപ്പം വയലിൻ?
ഇപ്പം കണ്ണൂര് കലാഗുരുകുലം എന്ന് പറഞ്ഞ.
ആ, എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
2 വർഷം, 3 വർഷമായി.
3 വർഷമായി.
ആ, എങ്ങനെ?
ഇത് അരങ്ങേറ്റം കഴിഞ്ഞോ? അരങ്ങേറ്റം കഴിഞ്ഞോ? അതിന്റെ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞോ?
അത് വെസ്റ്റാണ് പഠിക്കുന്നത്.
ഇല്ല ഇല്ല, വെസ്റ്റാണ്.
വെസ്റ്റ് ആണോ? ആ ശരി.
എക്സാമാണ്.
എക്സാം ആണ്.
ആ
ആ, സാധാരണ ഉള്ള പോലെയല്ല, പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇപ്പം വെസ്റ്റേൺ ഒക്കെ ആയതുകൊണ്ട് എക്സാം സംഭവമില്ലാണ്.
ആ
ഓക്കെ. ആ, ഇനിയാണ് യഥാർത്ഥ പേര് പറയാം. എന്താ പേര്?
എൻ്റെ പേര് ഇക്ബാൽ.
എന്ത് ഇക്ബാലാണ്?
ഇക്ബാൽ കണ്ണൂർന്ന് പേരില്ലാണ് വരുന്നത്.
കാരണം ഇക്ബാൽ, അതായത് ആർട്ടിസ്റ്റ് ഇക്ബാൽ കണ്ണൂർ എന്ന് പഠിച്ചാൽ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇപ്പം ഏത് മെയിനായിട്ട് ആരുടെ കൂടി ഇപ്പം വർക്ക് ചെയ്യുന്നത്? ഇപ്പം
എല്ലാവരും കൂടെയുണ്ട്.
എല്ലാവരും കൂടിയുണ്ട്. നമ്മുടെ ഷെരീഫൊക്കെ വിളിക്കാറും പിടിക്കാറൊക്കെ ഉണ്ട്, വിളിക്കാറൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, കാണലുണ്ട്.
ഉണ്ട്.
അവരെ വർക്കുകളും ഇതെല്ലാം ചെയ്യുന്നുണ്ട് സ്റ്റുഡിയോയിലാണ്, ആൽബങ്ങളും.
ഇപ്പൊ സീസൺ എന്തെല്ലാം ചെയ്യുന്നുണ്ട് സ്റ്റുഡിയോയിൽ. ആ, സ്റ്റുഡിയോ ഇപ്പോൾ ഇപ്പം നിങ്ങളെ സ്റ്റുഡിയോ പുതിയൊരു നമ്മുടെ ഏത് കോംപ്ലക്സിൻ്റെ പേര്?
പുതിയൊരു Tenco central building,
ആ, പുതിയൊരു ടെൻകോ സെൻറ്ററിലാണ് നമ്മുടെ ഇക്ബാൽ ഭായിയുടെ സ്റ്റുഡിയോ ഉള്ളത്. ആ സ്റ്റുഡിയോയുടെ പേരെന്താണ്?
Waves recording studio.
Waves ആ Waves recording studio.
Waves recording studio.
അതായത് പാട്ടുമായിട്ട് ബന്ധപ്പെട്ടാൽ എന്ത് റെക്കോർഡിംഗ് വേണമെങ്കിലും പുള്ളിക്കാരന് പോയാൽ മതി. ചെറിയ പൈസക്ക് മനോഹരമായിട്ട് അടിപാട്ട് ചെയ്തു തരും. എനിക്കത്രേ പറയാൻ പറ്റുള്ളൂ അല്ലേ? വാ, അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. വാ, സിനിമ കാണാറുണ്ടോ?
ആ, കുറച്ച്.
കാണാറുണ്ട്. നിങ്ങൾ സിനിമ കാണേണ്ടത് കുറവായിരിക്കും, കാരണം പരിപാടി സമയത്ത് കാണാൻ സമയം കിട്ടാറില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല,
മോനോ കാണും. ശരി. അതായത് ഇപ്പൊ ജീവിച്ചിരിപ്പില്ലാത്ത ഒരു സിനിമാ നടനും ഒരു സിനിമാ നടിയും, രണ്ടാളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. രണ്ടാളും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, അല്ലാതെ അഭിനയിച്ചു വ്യത്യസ്തമായ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച രണ്ടുപേരാണ്. അതിൽ സിനിമാ നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളിയിട്ടാൽ അത് ആ സിനിമാ നടിയുടെ പേരായിട്ട് മാറും. എങ്കിൽ ഏതാണ് ആ സിനിമാ നടനും നടിയും? രണ്ടാളും ജീവിച്ചിരിപ്പില്ല. നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം നിങ്ങൾക്ക് എന്തായാലും അറിയാം.
എനിക്കെന്തായാലും അറിയില്ല.
ആ, നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം മാറ്റി വള്ളിയിട്ടാൽ നടിയുടെ പേരായി.
അറിയില്ല.
അറിയില്ല, കൈവിട്ടു അല്ലേ?
ആ, അങ്ങനെ അറിയില്ല.
എന്നാ നടക്കട്ടെ കാര്യങ്ങൾ. ഓക്കെ ഇക്ബാൽ ബൈ, വീണ്ടും കാണാം. ഓക്കെ, ശരി, ഓക്കെ. അപ്പൊ നമ്മൾ അടുത്തായിട്ടൊരു ബിഗ് ഫാമിലി പരിചയപ്പെടുകയാണ്. പക്ഷേ ഇതിൽ ബിഗ് ആൾക്കാർ കുറവാണ്, എല്ലാം ചോട്ടാസാണ് കൂടുതലുള്ളത്, കുട്ടികളാണ് കൂടുതലുള്ളത്. എന്താ മോളുടെ പേര്?
സാൻവ്യ. സാൻവ്യ.
സാൻബി. എത്ര ക്ലാസ് പഠിക്കുന്നത്?
4.
ഏതാ സ്കൂള്?
കോയോട്
എവിടെ സ്കൂളിന്റെ പേര് പറ.
Koyode central LP school.
Koyode central LP.
Koyode central LP school. ഈ സ്കൂളിൽ ബാഗെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എക്സിബിഷൻ വന്ന്?
അല്ല.
ഓക്കെ. മാഡത്തിന്റെ പേരെന്താ?
ഷീബ.
എന്തായിരുന്നു ഷെബിച്ചി?
ഒന്നും ചെയ്യുന്നില്ല.
താമസിക്കുന്നത് എവിടെയാ?
കോയോട്.
കോയ്യോട്. കോയ്യോട് ടൗണിൽ തന്നെയാണോ?
ആ, ചല കോയോട്.
ചാല കോയ്യോട്. ആ, ഓക്കെ. മോളുടെ പേര്?
സാധിക.
സാധിക. എത്ര ക്ലാസ്സിലാ?
ഇനി 10th പോകണം.
ഇനി 10ത്തിലേക്ക് പോകണം. സത്യം? ആറിലേക്കല്ല, 10ത്തിലേക്ക്.
അല്ല,
ആ, ഏത് സ്കൂളിലാ?
ചാല.
ചാല. പേര്?
ഷിജിന.
എന്ത് ചെയ്യുന്നു?
നിങ്ങളുടെ പേരെന്താ?
പാർവണേന്ദു.
പാർവണേന്ദു മുഖി പാർവതി എന്ന് നമ്മുടെ തിരുവാതിരക്കളിന്റെ പാട്ടല്ലേ? ഓക്കെ, എത്ര ക്ലാസ്സിലെ പാർവണേന്ദു?
ഇനി അഞ്ചിൽ.
ഇനി അഞ്ചിൽ. സ്കൂളിന്റെ പേര്?
Muzhappilangad East LP school.
മോന്റെ പേര്?
Devarshi.
Devarsh എവിടെയാ വീട്?
Muzhappilangad.
Muzhappilangad. അതെങ്ങനെയാ മുഴപ്പിലങ്ങാട് മറ്റേ പിന്നെ കോഴിയോടും കൂടി ഒരുമിച്ചെത്തിയത്?
എന്റെ വീട് കോഴിയോടാണ്, കല്യാണം കഴിച്ചത്
മുഴപ്പിലങ്ങാട്. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ബന്ധം നമുക്ക് പിന്നീട് ചോദിക്കാം. മോന്റെ പേര്?
ശ്രീഹർഷ്.
എത്ര ക്ലാസ്സിലാ?
ഒന്നില്.
ഒന്ന്. ആ, മേഡത്തിന്റെ പേര് പറ.
ജിസ്ന.
ജിസ്ന. എന്ത് ചെയ്യുന്നു? അപ്പം നിങ്ങളുടെ ആരാണ് ഇവര്?
ആൻറ്റി.
ഇവരാരാണ്?
ആൻറ്റി. ആൻറ്റി.
അപ്പം ഇവരുടെ ആന്റിമാരാണ് ഈ രണ്ട് നിൽക്കുന്ന ആന്റിമാര്. അപ്പൊ നിങ്ങളുടെ ആരാണ് ഇവര്?
ചേച്ചിന്റെ മകള്.
അപ്പൊ ഇതോ?
അനിയത്തി.
അനിയത്തി. അപ്പം ഏച്ചിയുടെ മകളാണിത്, ഇത് അനിയത്തി. അപ്പം ഇവര് നിങ്ങളെ ആരാ?
ഭർത്താവിന്റെ ഏട്ടന്റെ മക്കൾ.
മക്കളാണ്. ശരി, അപ്പൊ എന്തായാലും നല്ല കാര്യം. അപ്പൊ നമ്മള് കണ്ടോ, നമ്മൾ അബ്ദുൽ കലാമിന്റെ ഒക്കെ കണ്ടോ? നോക്കിയോ? നേരിട്ട് കണ്ടില്ല അദ്ദേഹത്തെ? കുറെ അറിയേണ്ടി പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ കേട്ടോ. അത് നമ്മള് കാരണം ഡോക്ടർ APJ Abdul Kalam എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ പറ്റി പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മളൊരു എക്സിബിഷൻ. അപ്പൊ വരുന്നല്ലേ ഉള്ളൂ അല്ലേ? കയറിട്ടല്ലേ ഉള്ളൂ. സിനിമ കാണാറുണ്ടോ?
സിനിമ കാണില്ല. കാണില്ല.
കാര്യം
കൊറേ ആയി കണ്ടിട്ട്.
വീട്ടിൽ TV കാണാറില്ലേ?
ടിവിയിലും കാണില്ല.
എന്തെറ്റി?
അങ്ങനെ സമയം കിട്ടായിട്ടില്ല.
സമയം കിട്ടിയില്ല.
ഇപ്പൊ അങ്ങനെ ഇല്ല, കാണില്ല.
കാണാറില്ല. ഇപ്പൊ ചെറിയൊരു ചോദ്യമാണ്. ഒരു സിനിമാ നടനും ഒരു സിനിമാ നടി രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച ആൾക്കാരാണ്, അല്ലാതെയും അഭിനയിച്ച ആൾക്കാരാണ്. ഓക്കെ, അതിലൊരു സിനിമാ നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളിയിട്ടാൽ സിനിമാ നടിയുടെ പേരായി. എങ്കിൽ ഏതാണ് ആ നടിയും നടനും?
ആലോചിച്ചു.
ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. രക്ഷയില്ല. ഓക്കെ, നിങ്ങൾ അതിലാരാ പാട്ട് പാടുന്ന ആളാരാ ഉള്ളി കൂടുതൽ? ആരാ പാടുവാ? മോള് പാടില്ലേ?
ഇല്ല.
മോള് പാടില്ലേ? എന്നാ മോൻ പാടിക്കോ. എന്നാ ഞാൻ മൂത്തനെ കൊണ്ട് പാടിക്കും. മൂത്തൊരു പാട്ട് പാടിയേ.
ഇല്ല ഇല്ല, പാട്ടൊന്നും പാടൂല.
മോള് പാടുവാ? ഇല്ല. അപ്പൊ എന്തായാലും നടക്കട്ടെ. ഓക്കെ, സന്തോഷം, കാണാം. Okay. Hello sir, good evening.
കുട്ടി സുഖം തന്നെ.
സുഖാണ്? ഓക്കെ. അപ്പം ഇന്നിങ്ങനെ ഒരു എക്സിബിഷന് വരാൻ വേണ്ടി പ്ലാൻ എപ്പോൾ തയ്യാറാക്കിയതാ സാർ?
അതെ, കഴിഞ്ഞ ദിവസം വന്നിട്ട് മടങ്ങിപ്പോയി.
എന്താ കാരണം?
ഇവിടെ ഉച്ച 4 മണിക്ക് ശേഷമേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടേ ഞങ്ങൾ രാവിലെ വന്നു.
അത് ശരി.
പക്ഷേ കയറാൻ പറ്റിയില്ല.
ആ, അതെച്ചാല് സാറ്റർഡേ സൺഡേ മാത്രമാണ് പിന്നെ കുറച്ച് നേരത്തെ തുറക്കുന്നത്, ഓപ്പണിംഗ് ഉള്ളത്.
അപ്പോൾ തിരിച്ച് അതിന് പരസ്യം അധികം ഇല്ല, അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലായില്ല.
പരസ്യമില്ല, അതുകൊണ്ടാണ്. അതെ, ഇത് ഇന്നലെ തിരിച്ചു പോയി.
അതെ അതെ, ഇന്ന് വീണ്ടും വന്നു.
ആ, അതുകൊണ്ട് ഇന്ന് വീണ്ടും വന്നു.
ആ, ഉണ്ണികൃഷ്ണൻ, കണ്ണപുരം.
ഓക്കെ, പേര്? എവിടെ സ്വന്തം സ്ഥലം? കണ്ണപുരം. കെ കണ്ണപുരമാണോ അല്ല വെറും കണ്ണപുരമാണോ?
അല്ല, കണ്ണപുരം, കണ്ണപുരം.
കണ്ണപുരം, വെറും കണ്ണപുരം.
ആ, ജോലി ഞാൻ പെൻഷനറാ.
ഓക്കെ, എന്താ ജോലി ചെയ്ത മേഖലയായിരുന്നു? പെൻഷനാണ്.
ഏത് മേഖലയുടെ ജോലിയിൽ ഏത് മേഖലയിലായിരുന്നു
ഞാൻ ട്രഷറിയും ഈ ലോട്ടറി വകുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ഉണ്ടായിരുന്നു? ഓക്കെ. ഈ ട്രഷറിയാണ് നമ്മൾ മൊത്തം കാര്യങ്ങൾ കിടക്കുന്നല്ലേ? പൈസ ഒക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കലും വാങ്ങലും ഒക്കെ എല്ലാവരും
എല്ലാ ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ കാശും അതുവഴിയാണ്.
ആണ്. ഈ ട്രഷറിയിൽ വന്ന ഈ പൈസ ഒക്കെ സൂക്ഷിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒക്കെ അവിടെ ഉണ്ടോ?
അതിനുള്ള സംവിധാനമുണ്ട്. SBI ഉണ്ട്.
ആ,
അധികം ഉള്ളത് SBIയിൽ സൂക്ഷിക്കും.
സൂക്ഷിക്കും.
അതിന് വേണ്ട നിത്യനിദാന ചെലവിനുള്ളത് അവിടെ സൂക്ഷിക്കും.
ഇപ്പം അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ATM-ൽ നിറക്കാൻ വേണ്ടി കൊണ്ടുപോയ പൈസ അതായത് വേറെ ഒരാൾ വന്നിട്ട് അടിച്ചോണ്ട് പോയെന്ന സംഭവം ഇതുവരെ എന്നെ ആളെ കിട്ടിയിട്ടില്ല.
അതെ, സംഭവിക്കും. അതൊക്കെ എന്താണെന്ന് പറയാൻ കഴിയില്ലല്ലോ.
പറയാൻ കഴിയില്ല. ഓക്കെ, മേഡത്തിന്റെ പേര്?
ദേവിക. ദേവിക.
ദേവിക. ദേവിക മേഡം ജോലിയൊന്നും ഉണ്ടായിരുന്നോ?
ഇല്ല.
ഒന്നുമില്ല. അപ്പം ഇനി ചെറിയൊരു കാര്യമാണ്, സാറിന് അങ്ങനെ സിനിമാ കാര്യത്തിൽ അങ്ങനെ സിനിമയിൽ കാണാറുണ്ടോ? സിനിമ കാണാറുണ്ട്?
സിനിമ കാണാറുണ്ട്, ഇപ്പോഴത്ര കുറവാണ്.
കാണാറില്ല. പഴയ സിനിമ കാണാറുണ്ട്.
ചെറുപ്പകാലത്ത് മാത്രമേ കാണൂ.
മേഡം എങ്ങനെ സിനിമേൻ്റെ കാര്യത്തിൽ പലപ്പോഴും കാണും.
ആ, വല്ലപ്പോഴും.
അതായത് നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള ഒരു സിനിമാ നടനും ഒരു സിനിമാ നടിയും ഇന്നലെ കണ്ടിട്ടുണ്ട്. അവർ രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ട രണ്ടുപേരാണ്. രണ്ടുപേരും ഒരുമിച്ചും അഭിനയിച്ചിട്ടുണ്ട്, അല്ലാതെ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഈ സിനിമാ നടൻ്റെ പേരിൻ്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളിയിട്ടാൽ സിനിമാ നടിയുടെ പേരായി. എങ്കിൽ ഏതാണ് ആ സിനിമാ നടനും നടിയും? നിങ്ങളെ
സുകുമാരൻ. സുകുമാരൻ. സുകുമാരൻ.
സുകുമാരി, സുകുമാരൻ, സുകുമാരി.
സുകുമാരനോ? സുകുമാരൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ?
സുകുമാരൻ്റെ ഇഷ്ടം പോലെ സിനിമ കണ്ടിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
സുകുമാരൻ്റെ അത്ര ഓർമ്മയില്ല, ഓർമ്മ നിൽക്കുന്നില്ല.
സുകുമാരിയുടെ മേഡത്തിന് ഓർമ്മയുള്ള സിനിമ ഏതാ?
ഒരുപാട് സിനിമ ഉണ്ടല്ലോ സുകുമാരിയുടെ.
കാരണം അമ്മ വേഷമൊക്കെ ചെയ്ത് അങ്ങനെ അടിപൊളിയായിട്ടുള്ള നടിയാണ്. ഇതെങ്ങനെ ഇത്ര സിമ്പിളായിട്ട് കിട്ടിയ എങ്ങനെ?
അതെ, ഒരേപോലുള്ള പേര് മനസ്സിൽ വന്നു, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് പെട്ടെന്ന്, അതായത് പെട്ടെന്ന് ചിന്തിച്ചു പെട്ടെന്ന്. കാരണം സാധാരണ ഇപ്പം ഇത്ര പെട്ടെന്ന് ആൾക്കാർ ഉത്തരം പറയാറില്ല. ഞാൻ ചോദിച്ചോണ്ട് തന്നെ മേഡം പെട്ടെന്നാണ് ഉത്തരം ഇങ്ങോട്ട് എടുത്തു തന്നത്. അതായത് മലയാളത്തിലെ ഒരു സിനിമാ നടിയാണ്, നടനും നടനും ഒരുമിച്ച് അഭിനയിച്ചവരാണ്, അല്ലാതെ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എന്നാൽ ഈ നടന്റെ പേരിന്റെ അവസാനത്തെ അക്ഷരം മാറ്റിയിട്ട് വള്ളിയിട്ടാൽ ആ സിനിമാ നടിയുടെ പേരായി. എങ്കിൽ ഏതാണ് നടനും നടിയും? നടന്റെ പേര്, നടിയുടെ പേര്,
സുകുമാരൻ.
സുകുമാരി.
ഏതക്ഷരം മാറ്റണം?
ഈ ആ എൻ ആ ചില്ലക്ഷരം മാറ്റണം.
അവസാനത്തെ ഇൻ എന്നുള്ള മാറ്റിയിട്ട് വള്ളിയിട്ടാൽ സുകുമാരിയായി. സുകുമാരൻ എന്നുള്ള ഇൻ എന്നുള്ള അവസാനത്തെ അക്ഷരം അതിട്ട് അങ്ങ് എടുത്ത് വെളിയിലോട്ട് കളയാ. എന്നിട്ട് നല്ല ഭംഗിയുള്ള വള്ളിയിട്ട് കഴിഞ്ഞാൽ സുകുമാരൻ സുകുമാരിയായിട്ട് മാറും. സുകുമാരനും സുകുമാരി, ഇതാണ് രണ്ടും സൗന്ദര്യത്തിന്റെ പേരിൽ തന്നെ സൗന്ദര്യത്തിന് നിറകുടന്നാണ് അതിൻ്റെ അർത്ഥമൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും ഉത്തരം പറഞ്ഞ ആൾക്ക് നമ്മുടെ സമ്മാനം നൽകുകയാണ്. നമ്മുടെ കണ്ണൂരിലെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന വലിയതല്ലെങ്കിലും ഒരു ചെറിയ പ്രോത്സാഹന സമ്മാനം വായിച്ചു. ഓക്കെ, thank you. കാണാം. Okay sir, thank you very much. Okay, yes. നമ്മുടെ മറൈൻ എക്സ്പോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് പഠിക്കാനും അറിയുവാനും ഉണ്ട്, മാത്രമല്ല ഉല്ലസിക്കാനുണ്ട്, മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനും മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കാനുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ നമ്മുടെ മറൈൻ എക്സ്പോയിലുണ്ട്. അപ്പം എല്ലാവരും കുടുംബസമേതം വരിക, കാണുക, ആസ്വദിക്കുക എന്നുള്ളതാണ്. കാരണം ഈ അവസരം ഇനി എപ്പോഴാണ് വരുമെന്ന് പറയാൻ പറ്റില്ല. ഇനി മറ്റൊരു ആഘോഷം വരുമ്പോഴാണ് ഇതുപോലുള്ള എക്സിബിഷനൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരിക, ഫാമിലിയായിട്ട് വരിക, കാണുക, ആസ്വദിക്കുക.
സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും നമ്മൾ അടുത്ത എപ്പിസോഡ്.